الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين فيه آيات بينات مقام إبراهيم ومن دخله كان آمنا ولله على الناس حج البيت من استطاع إليه سبيلا ومن كفر فإن الله غني عن العالمين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തും മുസ്ലിമായി മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ പഠിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന് അനുഗ്രഹം നൽകുമാറാകട്ടെ. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മക്കയിലുള്ള അള്ളാഹുവിന്റെ ഭവനം കഅബയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. മൽ കഅബത്തു വമാ അദ്റാക മൽ കഅബ. എന്താണ് സത്യത്തിൽ കഅബ? എന്തുകൊണ്ടാണ് ആളുകൾ മക്കയെ തെരഞ്ഞെടുത്തത്, കഅബയെ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് ഹജ്ജും ഉംറയും തവാഫും ഒന്നും മറ്റൊരു സ്ഥലത്തും നടക്കാത്തത്? ഒരു റീപ്ലേസ്, ഒരു മാറ്റം, ഒരു ബദൽ, ഒരു പ്ലാൻ ബി എന്തുകൊണ്ടാണ് മുസ്ലിം ലോകത്ത് ഈ മേഖലയിൽ സാധ്യമാകാത്തത്? അതാണ് എന്തുകൊണ്ട് സാധ്യമല്ല എന്ന ഉത്തരമാണ് അൽ കഅബത്തു മുഷ്രിഫ, അള്ളാഹുവിന്റെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് കൊണ്ട് അള്ളാഹു പ്രത്യേകമാക്കിയ അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞ ഭവനം, ആ ഭവനം പ്രത്യേകമാകുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇമ്രാനിൽ അള്ളാഹു ആ ഭവനത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്. അൽ അവ്വൽ, അതാണ് ലോകത്ത് റബ്ബിനെ, സൃഷ്ടാവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും പ്രഥമമായ ഭവനം. ലല്ലദീ ബിബക്കത മുബാറകൻ, മക്കയിലുള്ള അനുഗ്രഹീതമായ ആ ഭവനം. വഹുദൽ ലിൽ ആലമീൻ. നിങ്ങൾ നോക്കണം, ഗ്ലോബൽ യൂണിവേഴ്സൽ വ്യൂ എന്ന് പറയുന്നത് ഏത് കാലത്താണ് നമ്മൾ കേട്ടു തുടങ്ങിയത്? ഗ്ലോബലൈസേഷൻ എപ്പോഴാ തുടങ്ങിയത്? മനുഷ്യൻ അവന്റെ അവന്റെ പ്രാദേശികമായ ചട്ടക്കൂടുകൾക്കുള്ളിൽ, ഒരു ചെറിയ ചെറിയ രാജ്യാതിർത്തികൾക്കുള്ളിൽ നിന്ന് അപ്പുറത്തേക്ക് ലോകത്തെ എല്ലാ ആളുകൾക്കും പ്രത്യേക ആക്സസ് ഒന്നുമില്ല. അവരെ ഒരു ലോകത്തിന്റെ ഭാഗമായി പോലും ആളുകൾ എണ്ണിയിരുന്നില്ല. ആ കാലത്ത്, അതിനെ സ്വപ്നം കാണാൻ കഴിയാത്ത കാലത്ത് ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ വെച്ച ഒരു ചിന്തയാണ് ആലമീൻ എന്ന പ്രയോഗം. ലോകർ, ഹുദൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും അതിൽ മാർഗദർശനമുണ്ട്. ലോകം മുഴുവനും ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഇന്ന് കഅബയും പരിസരവും അവിടെ നടക്കുന്നതും അവർക്ക് അത്ഭുതത്തിന്റെ അത്ഭുതം കൂറുന്ന കണ്ണുകളോടുകൂടി മാത്രമേ അവർക്ക് നോക്കാൻ കഴിയുള്ളൂ. അവിടെ ഒരു ദിവസം പോലും ഒരു സമയം പോലും ആ കഅബയ്ക്ക് ചുറ്റുമുള്ള തവാഫ് നിലക്കുന്നില്ല. അല്ല പറയുന്നു, എന്താ കാരണം? ഫീഹി ആയാത്ത്, ഫീഹി ആയാത്തും ബയ്യിനാത്ത്. അവിടെ ഒട്ടനവധി വ്യക്തമായ, ചിന്തിക്കുന്നവന്, പരിശോധിക്കുന്നവന്, കണ്ണു തുറന്ന് നോക്കുന്നവന് പഠിക്കാനും ഉൾക്കൊള്ളാനും അത്ഭുതം കൂറാനും അവന്റെ കഴിവില്ലായ്മയെ ബോധ്യപ്പെടാനും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അറിവിന്റെ ആഴത്തെ അളക്കാനും ഒക്കെ സഹായിക്കുന്ന ആയാത്തും ബയ്യിനാത്ത്, ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അവിടെയാണ് മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം എഴുന്നേറ്റ് നിന്ന ആ സ്ഥലവുമുള്ളത്. വമൻ ദഖലഹു കാന ആമിന. നാലാമത്തത്, അവിടെ ആരവിടെ പ്രവേശിച്ചോ അവൻ നിർഭയനാണ്. അവിടെ ആയുധം ഏൽക്കാൻ പാടില്ല, ഉയർത്താൻ പാടില്ല, അവിടെ യുദ്ധം പാടില്ല, എല്ലാം കൊണ്ടും നിർഭയമായ ഒരു ലോകം. അങ്ങനെ ഒരു ലോകത്തെ അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ടോ അള്ളാഹു പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതഅ ഇലൈഹി സബീല. അതുകൊണ്ട് മനുഷ്യരിൽ നിന്ന് അള്ളാഹുവിലും അവന്റെ ഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിച്ച വിശ്വാസികൾ ആ ഭവനത്തെ ഉദ്ദേശിച്ച് പുറപ്പെടണം. ഇതവർക്ക് അതിനോടുള്ള ബാധ്യതയാണ്. ആ കഅബ ലോകം സൃഷ്ടിച്ച അന്നു മുതൽ അതൊരു അപ്രതീക്ഷിതമായ നിർമ്മാണമായിരുന്നില്ല. പിന്നീട് അത് ഡെവലപ്പായി ആളുകളൊക്കെ അങ്ങോട്ട് വരാനുള്ള വഴി എളുപ്പമായതുകൊണ്ട് അത് തെരഞ്ഞെടുക്കുകയല്ല ചെയ്തത്. മറിച്ച് കഅബ അള്ളാഹുവിന്റെ കൃത്യമായ പ്ലാൻഡ് ചോയ്സ്, അള്ളാഹുവിന്റെ കൃത്യമായ തെരഞ്ഞെടുപ്പാണ്. നോക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, അബൂദർ റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് അയ്യു മസ്ജിദിൻ വുദിഅ ഫിൽ അർളി അവ്വൽ, ഭൂമിയിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട ഭവനം ഏതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഖാല അൽ മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാമാണ് ആദ്യമായി സൃഷ്ടിച്ചത്. എന്നിട്ടോ ആ ഭവനത്തെ അള്ളാഹു പരിശുദ്ധമാക്കിയത് എങ്ങനെയാണ്? ഫഇന്ന ഹാദാ ബലദുൻ ഹറമ അല്ലാഹു യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആ പ്രദേശത്തെ അള്ളാഹുവിന്റെ ആ ഭവനം നിലനിൽക്കുന്നു എന്ന കാരണത്താൽ ആ പ്രദേശത്തെ അള്ളാഹു പ്രപഞ്ചം സൃഷ്ടിച്ച, ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതൽ ഹറാമാക്കി അഥവാ പവിത്രമാക്കി. വഹുവ ഹറാമുൻ ബിഹുർമത്തില്ലാ ഇലാ യൗമിൽ ഖിയാമ. ലോകാവസാനം വരേക്കും അതെന്താണ്? അത് ഹുറും, പവിത്രമാക്കപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതേപോലെ തന്നെ ആ ഭവനം പിന്നീട് ചരിത്രത്തിൽ ഒരുപക്ഷെ മനുഷ്യന്റെ ഇടപാടുകളില്ലാതെ നശിച്ചു പോയതായേക്കാം. പക്ഷേ അത് അള്ളാഹു പുനർനിർമ്മിക്കുന്നു. പുതിയൊരു മനുഷ്യ സഞ്ചയത്തിന്റെ, ഒരു പുതിയ നാഗരികതയുടെ ഒരു ടേൺ ഓവർ ഉണ്ടാകുന്ന ഒരു കാലമുണ്ട്. ആ കാലത്തിന് ശേഷം അവിടുന്ന് അങ്ങോട്ട് മനുഷ്യൻ ഒരു ഗ്രാമമായി മാറുന്ന ഒരവസ്ഥയിലേക്ക്, ലോകാവസാനത്തിന്റെ നാളുകളിലേക്ക് മനുഷ്യൻ മുന്നോട്ട് പോകുമുണ്ടാകുമെന്ന് ഭാവിയും ഭൂതവും അറിയുന്ന റബ്ബിനറിയുമായിരിക്കും. അതുകൊണ്ടാണ് അബുൽ അംബിയ അല്ലേ, മനുഷ്യരുടെ പ്രവാചകന്മാരുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലൂടെ അള്ളാഹു ആ ദൗത്യം പുനർനിർമ്മിക്കപ്പെടുന്നു. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മുൻകൂട്ടി ആ ഒരു ദേശത്തെക്കുറിച്ച് അള്ളാഹു വിവരം നൽകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഭാര്യയായ ഹാജറിനെയും മകൻ ഇസ്മായിലിനെയുമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പച്ചവെള്ളമോ പച്ച മനുഷ്യനോ പച്ച ഇലയോ ഇല്ലാത്ത ആ മരുപ്രദേശത്തേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ തന്റെ ഭാര്യയെയും കൈക്കുഞ്ഞിനെയും അവിടെ വിട്ടേച്ചു പോകുന്നുണ്ട്. ആ വിട്ടേച്ചു പോകുന്ന നേരത്ത് അന്ന് കഅബ നിർമ്മിക്കപ്പെട്ടിട്ടില്ല, പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല, ആളുകൾ വരുന്നില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ നമ്മളോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഇബ്രാഹിം പ്രവാചകൻ ഭാര്യയെയും ആ കുഞ്ഞിനെയും ഏകാന്തതയോടെ ആ ശൂന്യതയിൽ വിട്ടുപോകുന്ന നേരത്ത് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി റബ്ബിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈറി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ ഹറാം, ഇൻദ ബൈതിക്കൽ മുഹറം. റബ്ബന, എന്റെ റബ്ബേ, എന്റെ ഭാര്യയെയും എന്റെ കുഞ്ഞുങ്ങളെയും എന്റെ കുഞ്ഞുങ്ങളെ ഈ കൃഷികളൊന്നുമില്ലാത്ത ഈ താഴ്വരയിൽ ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. ഇൻദ ബൈതിക്കൽ മുഹറം, നിന്റെ ആദരണീയമായ ആ ഭവനത്തിന്റെ അടുത്ത്. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നുണ്ട്, വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈതി അല്ലാ തുശ്രിക് ബി ശൈആ വതഹ്ഹിർ ബൈതിയ ലിത്തായിഫീന വൽഖായിമീന വർറുക്അഇ വസ്സുജൂദ്. ഇബ്രാഹീമിന് നാം സ്ഥലം നിശ്ചയിച്ചു കൊടുത്തു. എന്തിന്റെ സ്ഥലം? എന്തിന്റെ സ്ഥലം? കഅബയുടെ സ്ഥലം നിശ്ചയിച്ചു കൊടുത്തു. അഥവാ ആദ്യം നിലനിന്ന ആദമിന്റെ കയ്യാലെയോ മലക്കുകളുടെ കയ്യാലെയോ ലോകത്ത് ആദ്യം നിർമ്മിക്കപ്പെട്ട ആ കഅബയുടെ കൃത്യമായ ആ സ്ഥലം, അടിത്തറ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഇബ്രാഹീമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അതിന്റെ അടിത്തറ പടുത്തുയർത്തി എന്ന് പറയുന്നുണ്ട്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മായിൽ. ഇബ്രാഹിം പ്രവാചകനും ഇസ്മായിലും കൂടി അള്ളാഹുവിന്റെ ആ ഭവനത്തിന്റെ അടിത്തറയിൽ നിന്ന് അതിന്റെ എടുപ്പിനെ രണ്ടാമത് അവർ നിർമ്മിച്ചെടുത്തു. അങ്ങനെ ആളുകളോട് അത് മുഴുവനും പൂർത്തിയായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭവനം പുനർനിർമ്മിക്കുവാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും അള്ളാഹു കൊടുത്ത കാരണം എന്തിനാണത്? ഒന്ന്, വതഹ്ഹിർ ബൈത്തിയ, എന്റെ ഭവനത്തെ നീ ശുദ്ധിയാക്കി വെക്കണം. ആർക്കു വേണ്ടി? ലിത്വാഇഫീന, തവാഫ് ചെയ്യാൻ വരുന്നവർക്ക്, വൽ ഖായിമീന, നിന്ന് നമസ്കരിക്കുന്നവർക്ക്, വറുക്അഇ വസ്സുജൂദ്, റുക്ഉയിലും സുജൂദിലുമൊക്കെ ഏർപ്പെടുന്ന, അങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഒരു തീർത്ഥാടന ഭവനം തേടി വരുന്ന ആളുകൾക്ക് വേണ്ടി നീ അത് ഒരുക്കി വെക്കാൻ വേണ്ടി ആ ഭവനത്തിന്റെ സ്ഥലം അള്ളാഹു നിർണയിച്ചു കൊടുത്തു. സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലൊരു പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ ആരാ സ്ഥലം തിരഞ്ഞെടുക്കല്? ആരാ പ്ലാൻ പാസ്സാക്കല്? എന്താണ് അതിന്റെ കാരണങ്ങൾ? അതിന് മറ്റു കാരണങ്ങളൊന്നുമില്ല. സൗകര്യം ഉണ്ടാവുക, പഞ്ചായത്ത് അനുവദിക്കുക, ഗവൺമെന്റ് സാങ്ഷൻ തരിക, ആളുകൾ വളരാനുള്ള സൗകര്യം ഉണ്ടാവുക. അങ്ങനെയാണ് ലോകത്തെ അതിസുന്ദരമായ പള്ളികൾ പോലും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കഅബ അങ്ങനെയല്ല. കഅബ അതല്ല, അതാണ് അതിന്റെ പ്രത്യേകത. അത് അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പാണ്, അള്ളാഹുവിന്റെ പ്ലാനിംഗ് ആണ്, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ ഭവനമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ ഭവനത്തെ ഒന്ന് കാണാൻ, ആ ഭവനത്തിലേക്കൊന്ന് യാത്ര ചെയ്യാൻ, ആ ഭവനത്തിലൊന്ന് തവാഫ് ചെയ്യാൻ, അള്ളാഹുവിന്റെ ഭൂമിയിൽ ഒരു സ്ഥലത്തും തവാഫ് അനുവദിക്കപ്പെടുകയില്ല. തവാഫ് അനുവദനീയമല്ല, പാടില്ല, സൗകര്യമില്ല അള്ളാഹുവിന്റെ ഭവനമായ കഅബയിലല്ലാതെ. അതുകൊണ്ട് അതിനു വേണ്ടിയാണ് അള്ളാഹു അത് നിർമ്മിച്ചത്. നമുക്കതിനോടുള്ള ബാധ്യത വാജിബാത്തുന നഹ്വൽ കഅബ, എന്താണ് കഅബയോടുള്ള നമ്മുടെ ബാധ്യത? അൽ ഖുറൂജു ഇലൈ, അതിലേക്ക് യാത്ര പുറപ്പെടലാണ്. അസ്സലാത്തു ഇൻദ, അവിടെ നമസ്കരിക്കലാണ്. വത്തവാഫു ഹൗല, അതിനു ചുറ്റും തവാഫ് ചെയ്യലാണ്. അതേപോലെ തന്നെ വന്നദറു ഇലൈ, അതിലേക്ക് നോക്കലാണ്. വദ്ദുആഉ ഇലല്ലാഹ് ഫി ഹാദൽ മക്കാൻ, അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കലാണ്. അങ്ങനെ കഅബയുമായി ബന്ധപ്പെട്ട് അനുഗ്രഹീതമായ ആ മണ്ണിൽ, ആ സ്ഥലത്ത് അള്ളാഹുവിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട, അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പിനാൽ നിർമ്മിക്കപ്പെട്ട ആ ഭവനത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക എന്നത് ഒരു ജീവിതത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കഴിവുള്ളവന് വാജിബാണ്. കഴിവ് ഒപ്പിച്ചെടുക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു അതിന് തൗഫീക്ക് ലഭിച്ച ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചും മാനിച്ചും മുഅ്മിനും മുത്തഖിയുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്. കഅബയെക്കുറിച്ച് ധാരാളം നമുക്ക് പഠിക്കാനുണ്ട്. ആ കഅബയെ അറിഞ്ഞുകൊണ്ട്, കഅബയെ തേടി, കഅബയെ ആഗ്രഹിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കതിന്റെ ആ സന്ദർഭങ്ങളെയും സമയങ്ങളെയും ആരാധനയെയും അതിന്റെ പൂർണ്ണമായ മനസ്സാന്നിധ്യത്തോടുകൂടി നിർവഹിച്ച് അള്ളാഹുവിന്റെ പുണ്യം നേടാൻ സാധിക്കും. അതിനുവേണ്ടി സദാ നമ്മൾ പ്രാർത്ഥിക്കണം. പോകാത്ത ആളുകൾ ഒരിക്കലെങ്കിലും ആ കഅബ കണ്ട് മടങ്ങാനുള്ള പരിശ്രമങ്ങളിൽ അതിനുള്ള പ്ലാനിങ്ങുകൾ തുടങ്ങണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദി الحاجات. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദക്കറിനാ വഉൻസാനാ. അല്ലാഹുമ്മ ഇൻ അഹ്യയ്തഹു മിന്നാ ഫഅഹ്യിഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്നാ തവഫഹു അലൽ ഈമാൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ബലദൻ ആമിന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമുസ്സലാം.